ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശൻ ഹോസ്പിറ്റലിൽ കിടക്കാണ്. വില കൂടിയ ഇഞ്ചക്ഷൻ വെച്ചാൽ മാത്രമേ പ്രകാശിന്റെ ജീവൻ നിലനിർത്താൻ പറ്റുള്ളൂ എന്ന് ഡോക്ടർ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ പൈസ ഇല്ല, പക്ഷെ ഞാൻ എവിടെന്നെങ്കിലുമൊക്കെ ഒപ്പിച്ച് വരാം, ഇപ്പോൾ ആ ഇഞ്ചക്ഷൻ വെക്കാവോ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയേണ്ട ഒരിക്കലും ഇല്ല, ഇതെൻ്റെ ഹോസ്പിറ്റലല്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ ആദ്യം പൈസ ഒപ്പിച്ചിട്ട് വരൂ, പിന്നെ അപ്പം നമുക്ക് ഇഞ്ചക്ഷൻ വെക്കാമെന്ന് പറയുവാണ്. മുത്തശ്ശി ആദ്യം പോണത് കല്യാണിയുടെ അടുത്ത് തന്നെയാണ്. മോളെ കല്യാണി രക്ഷിക്കണം, വേറെ ഒരു നിവൃത്തിയും ഇല്ലാണ്ടായിട്ടാണ്, ഭയങ്കര പൈസ ഉള്ളൊരു ഇഞ്ചക്ഷൻ ആണെന്ന് പറയുമ്പോൾ കല്യാണി പറയും, ഞാൻ സഹായിക്കില്ല, കാരണം രാജപ്പനെ പത്ത് ലക്ഷം കൊടുത്ത സമയത്ത് എനിക്ക് വയറ് നിറച്ചും കെട്ടിയതാണ്, മാത്രമല്ല ഞാൻ അയാളെ അച്ഛനായിട്ട് കാണുന്നുമില്ല, അങ്ങനത്തെ ഒരാളെ സഹായിക്കേണ്ട ആവശ്യം എനിക്കില്ല എന്ന് പറഞ്ഞിട്ട് കല്യാണി അകത്ത് കയറി പോവാണ്. അതിനുശേഷം കിരണിനോട് സഹായം ചോദിക്കേണ്ട കിരണും പറയും, കല്യാണിക്ക് പറയാനുള്ളത് എന്താണോ അത് തന്നെയാണ് എനിക്കും പറയാനുള്ളതെന്ന് പറയും. പിന്നെ നമ്മുടെ ദീപ പറയും, അമ്മേ എൻ്റെ അടുത്തൊന്നും ചോദിക്കാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് ദീപ അകത്ത് കയറി പോകും. അങ്ങനെ നമ്മുടെ മുത്തശ്ശിക്ക് ആരുമില്ലാത്ത ഒരു അവസ്ഥയാവട്ടെ, ശരിക്കും പൊട്ടിക്കരഞ്ഞു പോകും അവർ. അവരുടെ ജീവിതം തന്നെ മടുത്ത ഒരു അവസ്ഥയിലാവും. ആ സമയത്താണ് നമ്മുടെ കല്യാണിയും അതുപോലെ തന്നെ സോണിയും നമ്മുടെ കാദംബരിയും കൂടിയിട്ട് ഹോസ്പിറ്റലിൽ നിന്നിട്ട് ഡോക്ടറിന്റെ പൈസയും കാര്യങ്ങളും ബില്ലൊക്കെ അടച്ചിട്ട് ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ സോണി ഒരുപാട് കാര്യങ്ങളൊക്കെ പ്രകാശിനോട് പറയും, ഇനിയെങ്കിലും പെമ്മക്കളെ അംഗീകരിക്കുക, നിങ്ങൾക്ക് ഇത്രയും കിട്ടിയിട്ടൊന്നും മതിയായില്ലേ, ഇത്രയൊക്കെ കിട്ടിയിട്ട് നിങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ മോൻ മോൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ, ഇനിയെങ്കിലും അംഗീകരിക്കുക, സ്വന്തം പെമ്മക്കളാണ് വലുതെന്നുള്ള കാര്യം. അപ്പോഴും പ്രകാശൻ അംഗീകരിക്കില്ല. പക്ഷെ പ്രകാശനെ തന്നെ മനസ്സിലാവാണ്, അതെ ഞാൻ അംഗീകരിച്ചേ പറ്റൂ, ശരിക്കും പറഞ്ഞാൽ അത് തന്നെയാണ് സത്യമെന്ന് മനസ്സിലാക്കുകയാണ്. അങ്ങനെ കല്യാണി അടുത്ത് ചെയ്തു പോയതിനൊക്കെ പ്രകാശൻ മാപ്പ് പറയാണ്. പ്രകാശൻ ഒന്ന് മാപ്പ് പറഞ്ഞ് കല്യാണിനെ മോളേന്ന് വിളിക്കേണ്ട താമസം കല്യാണിയും എല്ലാം മറന്ന് പ്രകാശനെ അച്ഛനായിട്ട് അംഗീകരിക്കുവാണ്. എന്തായാലും പ്രകാശൻ നല്ലൊരു മനുഷ്യനാവാൻ പോകുന്ന ഭാഗമാണ് കാണാൻ പോണത് ഓൾറെഡി. അപ്പം മുത്തശ്ശിയും നല്ലൊരു ഇത് ആ സ്ത്രീ ആകുമല്ലോ. വിക്രം മാത്രമേ ഇനി ജയിലിൽ ഉണ്ടാവുള്ളൂ. വിക്രം ഇനി എന്തായാലും നന്നാവുന്നില്ല. കാരണം വെച്ചാൽ വിക്രം ഇന്ന് എപ്പിസോഡിൽ കൂടി കാണിച്ചു ജയിലിൽ പോകുന്ന സമയത്തും കല്യാണിയെടുത്ത് വല്ലാത്ത വൈരാഗ്യവും ദേഷ്യവും മനസ്സിൽ വെച്ചിട്ടാണ് വിക്രം ജയിലിലേക്ക് പോയത്. എന്തായാലും നല്ല നല്ല ഭാഗങ്ങളാണ് ഇനിയിപ്പോൾ ഈ ആഴ്ച വരാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.